നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ചെള്ളക്കപ്പടി സെൻട്രൽ റെസിഡൻസ് അസോസിയേഷൻ ഓണക്കിറ്റ് വിതരണം നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് പ്രകാശ് പി പി അധ്യക്ഷൻ വഹിച്ച യോഗത്തിൽ മുൻ നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ward councillor Jijo T Baby, C C R A secretary Babu Varghese, treasurer Ambili Abeesh, Bijo Paulose, Binu C T, Bijo Baby, Sheela Vijayan, Molly Reji, Aby Paul, Anu Paulose, Ebin Babu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ചെള്ളക്കപ്പടി സെൻട്രൽ റെസിഡൻസ് അസോസിയേഷനാണ് എല്ലാ വർഷവും ഇങ്ങനെ ഒരു വലിയ ഗംഭീരമായിട്ട് ആ, ചെറിയ തുകകൾ കൈപ്പറ്റിക്കൊണ്ട് ആ, വലിയ തുകയുടെ കിറ്റ്, അതായത് ജിജോ ഇവിടെ സൂചിപ്പിച്ച പോലെ നാൽപ്പത് ഇനം കിറ്റാണ്. ഈ കിറ്റിനകത്ത് നാൽപ്പത് ഇനങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അത് ആ, പല ലഘു തവണകളായി വ- വാങ്ങി ആ ഒരു കുടുംബാംഗങ്ങൾക്ക് ഒരു സുരക്ഷ അല്ലെങ്കിൽ അവരൊരു മുൻകരുതൽ എന്ന രീതിയിൽ ഇപ്പോൾ ഈ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി അവരെ ആ, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനോട് ബന്ധപ്പെടുത്തി ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആ, നമ്മുടെ സി സി ആർ ഇങ്ങനെയുള്ള എല്ലാ വർഷവും ഈ ഓണക്കിറ്റ് വിതരണം നടത്തി വരുന്നത്. ഈ കിറ്റിൽ ആദ്യം സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, ഇപ്പോൾ പൊതുവിപണിയിൽ അരിക്കും വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ പല ഭയങ്കര വിലയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു നാലായിരത്തഞ്ഞൂറ് രൂപ മേളിലാണ് ഈ കിറ്റ് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ വരുന്നത്. ആ ഒരു രീതി നമ്മൾ ഈ കിറ്റ് ആയ പങ്കാളികളായിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് ആ, ആ, ഏറ്റവും പ്രിയപ്പെട്ട വിജയ ചേച്ചിയെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, സി സി ആർ എയുടെ പ്രസിഡന്റ് പ്രകാശ്, നഗരസഭാ കൗൺസിലർ ജിജോ ടി ബേബി, റെസിഡൻസ് അസോസിയേഷന്റെ കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓണത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് എല്ലാവരും ഒന്നുപോലെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഉള്ളവനില്ലാത്തവന് കൊടുത്തുകൊണ്ടുള്ള വലിയൊരു സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു ദേശീയ ഉത്സവമാണ് ഓണം. ആ ഓണത്തോടനുബന്ധിച്ച് ചെള്ളക്കപ്പടി സെൻട്രൽ റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെയൊരു പദ്ധതി എല്ലാ വർഷവും നടപ്പിലാക്കുന്നു. സാധാരണക്കാരായ അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് ചെറിയ തുകകൾ ശേഖരിച്ചുകൊണ്ട് അതിനേക്കാൾ ഇരട്ടിയുള്ള മൂല്യമുള്ള.
അവരുടെ കയ്യിൽ നിന്ന് നിസ്സാര രണ്ടായിരം രൂപയോളമാണ് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. അത് തിരിച്ച് അവരിലേക്ക് തന്നെ ഈ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുന്ന ഈ പ്രവൃത്തി വളരെയധികം പ്രശംസനീയമാണ്. ഇതിന് നേതൃത്വം വഹിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആ, കുഞ്ചേട്ടൻ മുറ്റം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.